ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 128-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 49-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തില് നമ്മൾ പ്രശാന്തമായ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ സുഹൃത സരണിയിൽ അതേപ്പറ്റി താൻ പങ്കുവെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ സുഹൃത സരണിയിൽ 31-ാമത്തെ അധ്യായത്തിൽ ആ കാര്യം ഒന്ന് വിശദമായിട്ട് കാണുകയായിരുന്നല്ലോ. നാലാമത്തെ ഖണ്ഡിക നമ്മൾ ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഖണ്ഡിക, കർമ്മിഷ്ഠവും ധ്യാനനിഷ്ഠവുമായ ജീവിത രീതികളെ അനുരഞ്ജിപ്പിക്കുന്ന ഈ അനുഗ്രഹം കർത്താവ് നൽകുന്നവർക്ക് അത് വലിയൊരു സഹായമാണ്. ഉഭയരംഗത്തും ഒരേ സമയത്ത് ദൈവസേവനത്തിൽ പൂർണ്ണമായി വ്യാപരിക്കുവാൻ ഇതുമൂലം അവർ പ്രാപ്തരാകുന്നു. ഉഭയരംഗത്തും, രണ്ട് രംഗങ്ങളിലും പ്രശാന്തമായ പ്രാർത്ഥനയുടെ ആത്മീയ അനുഭവത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ബാഹ്യമായ ശുശ്രൂഷകളിൽ ആത്മീയ കാര്യങ്ങളിൽ വ്യാപരിക്കാൻ, കുറേയൊക്കെ ലൗകിക കാര്യങ്ങളിലും ഉത്തരവാദിത്വം അനുസരിച്ച് ഏർപ്പെടേണ്ടുന്ന അങ്ങനെ വ്യാപരിക്കാനുള്ള ഒരു പ്രാപ്തി അങ്ങനെ കിട്ടുകയാണ്. അപ്പൊ അതേപോലെ അമൃതസ് പറയുന്നത് കർമ്മിഷ്ഠവും ധ്യാനനിഷ്ഠവുമായ ജീവിത രീതികളെ ഒന്നിപ്പിക്കുകയാണ്. അതായത് ധ്യാനനിരതമായ മനസ്സ് എങ്ങനെയെന്നറിയാതെ പ്രവർത്തനത്തിലും ധ്യാനത്തിലും ഏർപ്പെട്ടിരിക്കുന്നു. അപ്പം രണ്ട് കാര്യങ്ങൾ, ധ്യാനത്തിലുമാണ് പ്രവർത്തനത്തിലുമാണ്. ഹല്ലേലൂയ. അത് വളരെ മനോഹരമാണ്. മറ്റു ശക്തികൾ രണ്ടും മർത്തായെന്നോണം സേവനമനുഷ്ഠിക്കുന്നു. അവ അങ്ങനെ മർത്തായും മറിയവും പരസ്പരം സഹകരിക്കുന്നു. ഇപ്പൊ ബുദ്ധിയും ഓർമ്മയും മനസ്സും എല്ലാം കൂടെ ഒരൊറ്റ പോയിന്റിൽ വന്നിട്ട് പരസ്പര ബന്ധിതരായി ഐക്യത്തിലേക്ക് വന്നിട്ട് ആന്തരികമായിട്ട് ഈ മനസ്സും ബുദ്ധിയും ഓർമ്മയെല്ലാം ധ്യാനത്തിന്റെ പ്രശാന്തമായ അനുഭവത്തിൽ വ്യാപരിക്കുന്നു. അതേസമയം തന്നെ ശുശ്രൂഷകരുടെയും പ്രവർത്തനങ്ങളുടെയും മേഖലയ്ക്ക് ഇറങ്ങാനും സാധിക്കുന്നു. മർത്തായും മറിയവും നമുക്കറിയാം, ലൂക്കാ 10:43 വാക്യങ്ങളിൽ മർത്ത പല പല കാര്യങ്ങൾ വ്യാപൃതയായിരുന്നു, മറിയം ഈശ്വര പാദങ്ങളിൽ ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഇത് രണ്ടും കൂടെ ചേർന്ന് വരുന്ന അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ ഈ ഒരു അവസ്ഥയിൽ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വരും എന്ന് മുത്തശ്ശ പറയുകയാണ്. കർത്താവ് ഈ അനുഗ്രഹം അനേകം പ്രാവശ്യം നൽകിയ ഒരാളെ എനിക്കറിയാം. അതെന്താണെന്ന് മനസ്സിലാകാഞ്ഞത് കൊണ്ട് അവളൊരു മികച്ച ധ്യാനാത്മനോട് ചോദിച്ചപ്പോൾ അതിന്റെ സാധ്യത അദ്ദേഹം പൂർണ്ണമായി അംഗീകരിക്കുകയും തനിക്കും അപ്രകാരം സംഭവിച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇവിടെ പ്രസാധകർ പറയുകയാണ്, അടിക്കുറിപ്പ് കൊടുത്തിരിക്കുകയാണ്, പുണ്യവതി സ്വന്തം അനുഭവം വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയായിക്ക് വെളിപ്പെടുത്തി അദ്ദേഹത്തിന്റെ അംഗീകരണം സമ്പാദിച്ച സംഭവമാണ് സൂചിതം. അപ്പോൾ ഒരാളെ അറിയാമെന്ന് പറയുന്നത് സ്വന്തം അനുഭവം തന്നെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ എന്നുള്ള പുണ്യാത്മാവുമായിട്ടാണ് സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തതയെടുത്തത്. സ്വന്തം അനുഭവം തന്നെ അമ്മ ത്രേസ്യ ഇക്കാര്യം പറയുന്നത്. അപ്പൊ അമ്മ ത്രേസ്യ ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതയായി ഓടി നടന്നിരുന്നുവെന്ന് നമ്മൾ പല പ്രാവശ്യം ഈ സെഷനിൽ മുൻപ് കണ്ടു കഴിഞ്ഞതാണ്. മഠസ്ഥാപനവും യാത്രയും പരിപാടിയും എല്ലാമായിട്ട് അങ്ങനെ നടന്നിരുന്നപ്പോൾ അമ്മ ത്രേസ്യ ഈ പ്രശാന്തമായ പ്രാർത്ഥനയുടെ ആന്തരിക അനുഭവത്തിലാണ് ഓടി നടന്ന ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് എന്നാണ് ഇപ്പൊ നമുക്ക് തിരിയുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ബാഹ്യമായ കാര്യങ്ങളിൽ ഒരു യോഗ്യതയോടുകൂടി വ്യാപരിക്കാനായിട്ട് പര്യാപ്തരാകേണ്ടത് എന്ന് അമ്മ ത്രേസ്യ അവിടെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. പ്രശാന്തമായ പ്രാർത്ഥനയിൽ ആത്മാവിന് ഇത്രമാത്രം സംതൃപ്തിയുള്ളതിനാൽ അത് നൽകാൻ കഴിവുള്ള ദൈവത്തോട് മാത്രം അവരുടെ മനസ്സ് നിരന്തരം ഒന്നിച്ചിരിക്കുന്നുവെന്നത്രേ ഞാൻ കരുതുന്നത്. പ്രശാന്തമായ പ്രാർത്ഥനയുടെ രുചിയും മഹത്വവും കരുത്തും എല്ലാം ആത്മാവ് സന്തോഷത്തോടെ സ്വീകരിച്ചു അനുഭവിക്കുകയാണ്. പിന്നെ ആത്മാവ് അത് നഷ്ടപ്പെടുത്തിയിട്ട് ഒന്നിലേക്ക് പോവുകയല്ല, അത് നഷ്ടപ്പെടുത്താതെ തന്നെ പുറത്തിറങ്ങി പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കും. ആത്മാവ് അത് കളയല്ല. ഒരു പ്രതിപത്തിയുണ്ട് ആത്മാവിന് ഈ കാര്യത്തിലോട്. ആറാമത്തെ ഖണ്ഡിക, സഹോദരിമാരെ, നിങ്ങളുടെ ഇടയിൽ ചിലരെ നമ്മുടെ കർത്താവ് തന്റെ കാരുണ്യാതിരേകത്താൽ മാത്രം ഈ പദവി കൊണ്ടുവന്നിട്ടുള്ളത് എനിക്കറിയാം. അവർക്ക് വേണ്ടി ഏതാനും നിർദ്ദേശങ്ങൾ ഇവിടെ നൽകുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരണം. കുറെയെങ്കിലും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വലിയ അനുഗ്രഹം, ദൈവത്തിന് നന്ദി പറയാം. ഒരുപക്ഷെ കുറച്ച് ആൾക്കാരൊക്കെ ഇത് അനുഭവമായിട്ട് നല്ലപോലെ ഉണ്ടായിരിക്കാം. ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യം അമ്മ പറയുകയാണ്. ഒന്നാമതായി, എങ്ങനെ സിദ്ധിച്ചുവെന്നറിയാതെ അഥവാ സ്വപക്ഷത്ത് നിന്ന് എന്ത് ശ്രമമാണ് ചെലുത്തിയിട്ടുള്ളതെന്ന് പോലും നിശ്ചയമില്ലാതെ ഇങ്ങനെയൊരു സംതൃപ്തി കൈവന്നിരിക്കുന്നതായി അറിയുമ്പോൾ ആ സ്ഥിതിവിശേഷം അങ്ങനെ തന്നെ നിലനിർത്താമെന്ന ഭാവത്തിൽ ശ്വാസം വിടാതെ നിലകൊള്ളുന്നുള്ള ഒരു പ്രലോഭനം നമുക്ക് തോന്നാൻ ഇടയുണ്ട്. പക്ഷെ അത് വെറും ഭോഷത്വമാണ്. അപ്പൊ ഇത് നമുക്കിങ്ങനത്തെ അനുഭവം കുറച്ചോ കൂടുതലോ വല്ലപ്പോഴോ ആവർത്തിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അതുണ്ടായി കഴിയുമ്പോൾ അത് നിലനിർത്താം, അത് നഷ്ടപ്പെടരുത് എന്നുള്ള തത്രപ്പാട് എടുക്കണ്ട നമ്മൾ ത്രേസ്യ പറയുകയാണ്. നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നിന്ന് വരും, പിന്നെ മാറിപ്പോയെന്ന് വരും. അത് ദൈവം തരുന്ന അവിടുത്തെ കൃപയാണ്, അവിടുത്തെ സൗജന്യ ദാനമാണ്, അവിടുത്തെ മാത്രം പൂർണ്ണ ഇഷ്ടത്തിന്റെ ഫലമാണത്. അതുകൊണ്ടത് വരുമ്പോൾ നമ്മൾ അഹങ്കരിക്കാനോ അഭിമാനിക്കാനോ ഇല്ല, നന്ദിയോടെ അത് സ്വീകരിക്കുക. അത് മാറിപ്പോകുന്നത് കാണുമ്പോൾ അങ്കലാപം വേണ്ട, അസ്വസ്ഥതയും വേണ്ട. അതുകൊണ്ടത് വന്നു കഴിയുമ്പോൾ അനുഭവപ്പെടുമ്പോൾ ഇത് പോകല്ലേ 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 നഷ്ടപ്പെടല്ലേ എന്ന് ഓർത്തുകൊണ്ട് തത്രപ്പാടൊന്നും വേണ്ട, അത് ആവശ്യമില്ല. അതൊരു വല്ലാത്ത പ്രലോഭനമാണ് നമ്മൾ ത്രേസ്യ പറയുകയാണ്. അത് അങ്ങനെ തന്നെ നിലനിർത്താമെന്ന ഭാവത്തിൽ ശ്വാസം വിടാതെ നിലകൊള്ളുന്നുള്ള പ്രലോഭനം നമുക്ക് തോന്നാനിടയുണ്ട്. ശ്വാസം വിടാന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മൂക്കിന് ശ്വാസം വിടാതെയല്ല, ഈ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നോക്കുന്നില്ല, ഇങ്ങോട്ട് നോക്കുന്നില്ല, അവരെ കാണുകയില്ല, ഇവരെ കാണുകയില്ല, പുറത്തേക്ക് ഇറങ്ങുകയില്ല, വേറൊന്നും വായിക്കുകയില്ല, പത്രം വായിക്കുകയില്ല, ജോലിക്കൊന്നും പോകുന്നില്ല, അല്ലെ ഭർത്താവിൻ്റെ കൂടെ ദാമ്പത്യ കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് പറ്റിയല്ല, ഭാര്യയുടെ കൂടെ ദാമ്പത്യം പങ്കുവെക്കലൊന്നും താല്പര്യമില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം ആത്മീയ അനുഭവത്തിലേക്ക് വരുന്നവർക്ക് പലർക്കും ഇങ്ങനത്തെ ചിന്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയല്ല അമ്മത്രേസ്യ പറഞ്ഞു വരുന്നത്. ഇത് ദൈവത്തിന്റെ ദാനമാണ്. ആ ദാനം നമ്മൾ നന്ദിയോടെ സ്വീകരിക്കുക. അത് നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നടന്നാൽ മാത്രം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന അനുഭവം വിചാരിക്കണ്ട. സ്വാഭാവികമായും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ദൈവത്തിന്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് പോകാനായിട്ട് അനാവശ്യമായ ഒരു ഒരു മടുപ്പ് പോലെയുള്ള ഒരു അനാവശ്യ ചിന്ത കയറി വരണ്ടെന്ന് പറയുകയാണ്. അത് വീണ്ടും വിശദീകരിക്കുകയാണ്. അത് വെറും ഭോഷത്വമാണ്. ഉദാഹരണം പറയുകയാണ്, പ്രഭാതത്തെ ക്ഷണിച്ചു വരുത്താൻ നമുക്ക് കഴിവില്ലാത്ത പോലെ തന്നെ പ്രദോഷത്തെ തടഞ്ഞു നിർത്താൻ നാം അപ്രാപ്തരാണല്ലോ. നല്ല ഉദാഹരണമാണ് അല്ലേ? പ്രഭാതം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നേരം വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റുമോ? സൂര്യനെ ഉദിപ്പിക്കാനായിട്ട് പറ്റുമോ? ആ സമയമാകുമ്പോഴേ സൂര്യനെ ഉദിക്കുകയുള്ളൂ. അത് നമ്മുടെ പ്രയത്നം കൊണ്ടല്ല സൂര്യൻ ഉദിച്ച് പ്രഭാതം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ ഉദിച്ചു കിട്ടിയ പ്രഭാതം സന്ധ്യയായിട്ട് സൂര്യൻ അസ്തമിക്കാതിരിക്കാൻ വേണ്ടി ബലം പ്രയോഗിക്കാൻ നമുക്ക് പറ്റുമോ? നമ്മൾ എത്ര ബലം പ്രയോഗിച്ചാലും സൂര്യൻ ആ സമയത്ത് അസ്തമിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ദൈവം സമയത്ത് തരും, ദൈവ സമയത്ത് ഓഫാക്കും. അതിൽ നമ്മൾ ഭാരപ്പെടണ്ട. Hallelujah, hallelujah. അതിസ്വാഭാവികമായ ഈ ദാനം നമ്മുടെ ശ്രമം കൊണ്ട് ഒരു വിധത്തിൽ നമുക്ക് നേടാവുന്നതല്ല. അതിനെ ഉപേക്ഷിക്കാനോ ഉൽപ്പാദിപ്പിക്കാനോ നാം അശക്തരാണെന്നും അത് ലഭിക്കാൻ നാം തികച്ചും അനർഹരാണെന്നുമുള്ള ബോധ്യത്തോടുകൂടെ കൃതജ്ഞത പ്രകാശിപ്പിക്കുക മാത്രമാണ് ഈ അനുഗ്രഹത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം നമുക്ക് ചെയ്യാവുന്നത്. അപ്പൊ ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ. ദൈവത്തിന് നന്ദി പറയുക, കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അത് ആസ്വദിക്കുക, അങ്ങനെ നീങ്ങുക, അത് മാത്രം മതി. ഒരു പക്ഷേ അതുവഴി അല്പം കൂടെ നീണ്ടു കിട്ടിയേക്കുമായിരിക്കും. അതല്ലാതെ നമുക്ക് അതിനപ്പുറം ഒന്നും ചെയ്യാനായിട്ടില്ലെന്നറിയണം. അതിനും അധികം വാക്കുകൾ ഉപയോഗിക്കാതെ ചുങ്കക്കാരനെ പോലെ കണ്ണുകൾ ഉയർത്തിയാലും മതി. ദൂരത്ത് നിന്ന് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ എന്നാണ് ചുങ്കക്കാരൻ വായിക്കുന്നത്. അപ്പൊ നമ്മൾ നിശബ്ദമായിട്ട് ദൈവത്തിന്റെ പക്കലേക്ക് നോക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ പാദങ്ങളായിരിക്കുന്നു. അതിനപ്പുറം ഒത്തിരി എന്നതാ കൃതജ്ഞതയുടെ വലിയ ആവേശത്തോടെയുള്ള പ്രകടനങ്ങളും പ്രകടനങ്ങളും അതും വേണ്ട. നമ്മൾ ധ്യാനത്തിനൊക്കെ നല്ലപോലെ ഉച്ചത്തിന് കൈയടിച്ച് ബഹളം വെച്ച് സ്തുതിച്ച് ഭാഷാപരത്തിലൊക്കെ അങ്ങനത്തെ ഒരു ശ്രമത്തിലേക്ക് നമ്മൾ പോകണ്ട. ഇവിടെ നന്ദി പറയുക, നന്ദിയുടെ പ്രകടനം നിശബ്ദതയിലോ നേരിയ സ്വരത്തിലൊക്കെ മാത്രം വന്നാൽ മതി. അപ്പൊ അങ്ങനത്തെ കാര്യം ശ്രദ്ധിക്കണമെന്ന് അമ്മ ഉപദേശം പറയുകയാണ്. ഏഴാമത്തെ ഖണ്ഡിക, സ്വന്തം എന്നോണം സ്വതന്ത്രമായി നമ്മിൽ പ്രവർത്തിക്കുവാൻ കർത്താവിന് സൗകര്യം നൽകുന്നതിന് വേണ്ടി കൂടുതൽ ഏകാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഈ അനുഭവത്തില് ദൈവത്തിൽ നമ്മളെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മിൽ പൂർത്തീകരിക്കാൻ അവിടത്തേക്ക് സൗകര്യം കിട്ടാൻ, അവിടത്തേക്ക് തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ബാഹ്യമായ ചില കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് അവഗണിച്ചുകൊണ്ട് വളരെ തത്രപ്പാട് നിറഞ്ഞ പരിപാടികൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു, വലിയ ചർച്ചകളോ വാഗ്വാദങ്ങളിൽ പോയി പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ വലിയ ആഘോഷപൂർണമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്നു, അല്ല വലിയ ഒന്നാന്തരം ഭക്ഷണ സദ്യ ആസ്വദിക്കാനായിട്ട് പോകുന്നു. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ ഉള്ളു മുഴുവനും ശ്രദ്ധയും ചിന്തയും ഭാവനയും താല്പര്യങ്ങളും ശരീരം എല്ലാം കുതിർന്നങ്ങ് പോകുമ്പോൾ ചിലപ്പോൾ ഇത് അല്പം തടസ്സപ്പെട്ടു പോകാം. അതുകൊണ്ട് മദ്രസ പറയുകയാണ്, അല്പം ഏകാന്തമായ സ്ഥലം, ഈശോ പ്രാർത്ഥിക്കാൻ ഏകാന്ത സ്ഥലങ്ങൾ എടുത്തിരുന്നു എന്ന് പറഞ്ഞ പോലെ അല്പം നമുക്കൊരു വലിയ ബഹളങ്ങളും വ്യഗ്രതകളും ഒക്കെ ഒഴിവാക്കിയുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടുപിടിച്ചെടുക്കുന്നത് പുലർത്തുന്നത് നന്നായിരിക്കും. ഒന്നുകൂടെ വായിക്കാമോ വാക്യം? സ്വന്തം എന്നോണം സ്വതന്ത്രമായി നമ്മിൽ പ്രവർത്തിക്കാൻ കർത്താവിന് സൗകര്യം നൽകുന്നതിന് വേണ്ടി. കർത്താവിന് സ്വന്തമാണ് നമ്മൾ അവിടത്തേക്ക് തോന്നണം, സ്വന്തം വീട് പോലെ സ്വാതന്ത്ര്യം തോന്നണം, സ്വതന്ത്രമായിട്ട് പെരുമാറ്റം തമ്മിൽ സാധിക്കണം. അതിന് അവിടത്തേക്ക് സൗകര്യം കിട്ടാൻ വേണ്ടി കൂടുതൽ ഏകാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും ആ ദിവസങ്ങളിൽ. പിന്നെ അങ്ങേയറ്റം ചെയ്യാവുന്നത്, ചൂട്ടുകറ്റ കെട്ടുപോകുന്നെന്ന് കാണുന്നയാൾ അതിന്മേൽ ഒന്ന് ഊതി കത്തിക്കുന്നത് പോലെ. നല്ല ഉദാഹരണം വീണ്ടും പറയുകയാണ്, ഇടയ്ക്കിടെ ഓരോ വാക്ക് ലഘുവായി ഉച്ചരിക്കുകയത്രേ. ചൂട്ടുകറ്റ കെട്ടുപോകുന്ന അവസ്ഥ വരുമ്പം അതിങ്ങനെ വീശും പണ്ടത്തെ ആൾക്കാര്, പിന്നെ അതൊന്ന് പിടിച്ച് അല്പം ഒന്ന് ഊതും, അത്ര മതി. അങ്ങനെ ചെയ്യുന്ന പോലെ നമുക്ക് അല്പം കുറഞ്ഞു പോകുന്നത് തോന്നുമ്പോ ഈശോ ഞാനങ്ങ് സ്നേഹിക്കുന്നു, ദൈവമേ നന്ദി, ചെറിയ ചെറിയ അല്പം ഒന്ന് ഊതുന്ന പോലത്തെ ഒരു അനുഭവം എടുക്കാവുന്നതാണ് മദ്രസ പറയുകയാണ്. എന്നാൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഊതിയാൽ ഒരു പക്ഷേ കെട്ടുപോകാനിടയുണ്ട്. അവിടെ അപ്പൊ അത് അധികമായി പോകരുത്. കത്തി നിൽക്കുമ്പോൾ ഒന്നും വേണ്ട, കത്തൽ അനുഭവിച്ചാൽ മതി. കത്തൽ കുറഞ്ഞു പോകുന്ന തോന്നുമ്പോൾ ചെറിയ പ്രകടനങ്ങൾ ചൊല്ലാം. അങ്ങനെ തന്നിമിത്തം ഊതുന്നത് പതുക്കെ ആയിരിക്കണം എന്ന് ഞാൻ നിഷ്കർഷിക്കുന്നു. ചില സ്നേഹപ്രകടനങ്ങൾ വളരെ ശാന്തതയോടെ സൗമ്യതയോടെ ഹൃദയത്തിന് ആഴങ്ങളിൽ ഒരു വിടുക, അത്ര മതി. എന്തുകൊണ്ടെന്നാൽ ബുദ്ധി കൊണ്ട് അനേകം വാക്കുകളെ രൂപവൽക്കരിക്കുകയാണെങ്കിൽ മനസ്സിന് അതുമൂലം ഒലിച്ചു തട്ടാതിരിക്കുകയില്ല. മനസ്സിങ്ങനെ ദൈവത്തിൽ ലയിച്ചിരിക്കുന്നിടത്ത് പ്ലാൻ ചെയ്ത് കണക്ക് കൂട്ടി പുണ്യപ്രകടനങ്ങൾ സ്നേഹപ്രകടനങ്ങൾ ഉരുവിടാൻ പോയാൽ ഈ അവസ്ഥ പെട്ടെന്ന് തന്നെ മനസ്സിന്റെ ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. എട്ടാമത്തെ ഖണ്ഡിക. അടുത്തതായി ഞാൻ നൽകുന്ന നിർദ്ദേശം സുഹൃത്തുക്കളെ, നിങ്ങൾ സവിശേഷം ശ്രദ്ധിക്കണം. അതായത് മറ്റു രണ്ട് ശക്തികളും, അതായത് ബുദ്ധി ഓർമ്മയും നിഷ്പ്രയോജനമാണെന്ന് മിക്കപ്പോഴും നിങ്ങൾക്ക് തോന്നിപ്പോകും. ചിലപ്പോൾ ആത്മാവിന് അത്യന്തം ഗഹനമായ പ്രശാന്തത അനുഭവപ്പെടുന്നുണ്ടായിരിക്കാം. ബുദ്ധിയുടെ ചിന്തകളോ എന്നാൽ അതിനിടയിൽ ഉയർന്നുയർന്നു പോകുന്നതെന്നും വരാം. അപ്പോഴത്തെ സംഭവങ്ങൾ സ്വഭവനത്തിലാണ് നടക്കുന്നതെന്ന് ബുദ്ധിക്ക് തോന്നുകയില്ല. സ്വന്തം വീട്ടിലല്ല, അന്യന്റെ വീട്ടിൽ ഒരു അതിഥി എന്നോണമാണ് അതിന് തോന്നുക. തന്മൂലം സ്വന്തം വീട്ടിൽ സംതൃപ്തി കണ്ടെത്താതെ അത് മറ്റു വസതികൾ അന്വേഷിക്കുകയാണ്. സ്വസ്ഥമായി ഇരിക്കുന്നതിന് അതിന് കഴിയുന്നുമില്ല. ഒരുപക്ഷെ ഇതെന്റെ അനുഭവം മാത്രമായിരിക്കാം, മറ്റുള്ളവരെല്ലാം ഇപ്രകാരം ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ മരിക്കാൻ ആഗ്രഹിക്കുന്നെന്നും ഇത്തരത്തിലുള്ള ചിന്താ വൈവിധ്യങ്ങൾ ദുസ്സഹമാണെന്ന് ഞാൻ തന്നെത്താൻ പറഞ്ഞു പോകാറുണ്ട്. അപ്പം ഒരു അനുഭവം നമ്മൾ പറയുന്നത് ഈ ബുദ്ധിക്ക് വരുന്നൊരു കലക്കമാണ്.
ബുദ്ധിക്കൊന്നും ചെയ്യാനില്ല, അതിന് സ്വന്തം വീട്ടിലെല്ലാം തോന്നിപ്പോവുകയാണ്. എന്നുവെച്ചാൽ സ്വന്തമായ അതിൻ്റെതായ ഒരു പ്രവർത്തന മണ്ഡലം, ബോധ്യതലങ്ങള്, അറിവിൻ്റെ ഡിപ്പോസിറ്റ് തലം, അതിന് ആ ഒരു മേഖല ഒന്നും അല്ലാതെ പരിചയമില്ലാത്ത ഏതോ ഒരു സ്ഥലത്ത് ചെന്ന പോലെയാണ്. വേറൊരു വീട്ടിൽ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പെരുമാറ്റ പരിചയക്കുറവുണ്ടല്ലോ, സ്വാതന്ത്ര്യക്കുറവുണ്ടല്ലോ. ഇത് നമ്മുടെ വീടല്ല, വേറൊരു വീടാണിത്. നമ്മൾ പെരുമാറുന്ന അടുക്കളയല്ല, നമ്മൾ ഇരിക്കുന്ന ഭക്ഷണമേശയല്ല, കിടന്നുറങ്ങുന്ന കട്ടിലല്ല, നമ്മുടെ മുറിയല്ല. അതുകൊണ്ട് പക്ഷെ നമുക്കുള്ളതാണ് താനിപ്പം ഇവിടെ നമ്മൾ വസിക്കണം, ഈ ഭക്ഷണം കഴിക്കണം, ഇവരുടെ ആയിരിക്കണം. അപ്പോൾ അല്പം ഒരു പരിമിതി, ഒരു ഞെരുക്കം നമുക്ക് അനുഭവപ്പെടും. എന്ന് പറഞ്ഞ പോലെ ബുദ്ധി ഈ ദൈവികമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഉള്ളിലെ ദൈവം ഉയർത്തി കഴിയുമ്പം നമ്മുടെ സ്വാഭാവികമായ ബുദ്ധിക്ക് അല്പം ഒരു അങ്കലാപ്പ് വരും, പരിചയക്കുറവ് വരും. അത് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയെന്ന് വരും, ആലോചിക്കാൻ തുടങ്ങിയെന്ന് വരും, ഇങ്ങനെയാണെന്ന് ഓർക്കാം, ഇങ്ങനെയൊക്കെ ചില ചിന്തകൾ ഇത് പോയെന്ന് വരും. അതൊരു മരണപീഡ തന്നെയായിട്ട് അനുഭവപ്പെട്ടിരിക്കുന്ന അമ്മത്രേസ്യ പറയുന്നത്. ബുദ്ധി അവിടെ ശാന്തമായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. അമ്മത്രേസ്യ പറയുന്നത് ഇത് ഒരുപക്ഷെ അമ്മത്രേസ്യക്ക് മാത്രമുള്ള അനുഭവമായിരിക്കും, വേറെ ആൾക്കാർക്കും ഇല്ലായിരിക്കും എന്ന് അമ്മത്രേസ്യ പറയുന്നുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. ഈ കാര്യങ്ങൾ നമുക്ക് എന്തുമാത്രം തിരിയുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ചെങ്കിലും തിരിയുന്നുണ്ടാവും ഞാൻ കരുതുന്നു. പക്ഷെ മുന്നോട്ട് നമുക്കുള്ള വഴി ഏതാണെന്ന് അറിയാനെങ്കിലും ഇത് പര്യാപ്തമാണല്ലോ. ഹല്ലേലൂയ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.